ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Tasty Trails പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മത്തി ഏതൊക്കെ രീതിയിൽ നമുക്ക് കറി വെക്കാൻ പറ്റും? മത്തി ഫ്രൈ, മത്തി പീര, മത്തിക്കറി, മത്തി പൊള്ളിച്ചത്. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു പുതിയ ഐറ്റവുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. മത്തി പെരട്ട് അല്ലെങ്കിൽ കുക്കർ മത്തി എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഐറ്റം. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മത്തി 1 കിലോ, വെളുത്തുള്ളി അല്ലി 10 എണ്ണം, ഇഞ്ചി 3 ചെറിയ കഷ്ണം, പച്ചമുളക് 3 എണ്ണം, പെരുംജീരകം അര ടീസ്പൂൺ, കുരുമുളക് പൊടി 2 ടേബിൾ സ്പൂൺ, കാശ്മീരി ചില്ലി 1 table spoon, മഞ്ഞൾ 3/4 ടീസ്പൂൺ, വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ, കറിവേപ്പില 4 തണ്ട്, ഉപ്പ് ആവശ്യത്തിന്, ചെറിയുള്ളി 4 എണ്ണം. ഇനി മത്തി പെരട്ട് തയ്യാറാക്കുന്ന വിധം. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിൽ ഒരു 10 വെളുത്തുള്ളിയുടെ അല്ലി തൊലി കളഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 3 ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് 2 പച്ചമുളകാണ്. അതുകൂടി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടാൻ വേണ്ടി അര ടീസ്പൂൺ പെരുംജീരകം കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. കളർ കിട്ടുന്നതിന് വേണ്ടി 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട് കൊടുക്കാം. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ക്ലീൻ ചെയ്ത് നന്നായി വൃത്തിയായി കഴുകി വരഞ്ഞു വെച്ചിരിക്കുന്ന മത്തിയിലേക്ക് ഈ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഒരു 15 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഏതാണ്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റൗ കത്തിച്ച് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കുക്കർ നന്നായിട്ട് ചൂടായ ശേഷം അതിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. ചെറിയുള്ളിയുടെ കളർ മാറാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് മസാല തേച്ച മത്തി ഓരോന്നായി ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച് കൊടുക്കാം. എല്ലാ മത്തിയും അടുക്കി കഴിയുമ്പോൾ ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള വാളംപുളി എടുത്ത് പിഴിഞ്ഞ് അതിൻ്റെ നീര് കൂടി ഈ മത്തിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടി അടച്ച് ലോ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ വരുമ്പോൾ സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി കുക്കറിൻ്റെ പ്രഷർ പോകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ കുക്കറിൻ്റെ പ്രഷർ പോയിട്ടുണ്ട്. നമുക്ക് കുക്കറും തുറന്നു നോക്കാം. ആ മത്തി അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ അങ്ങനെ നമ്മളുടെ കുക്കർ മത്തി റെഡി ആയിട്ടുണ്ട്. ഇതുവരെ മത്തി കിട്ടിയിട്ടും ഇതുപോലെ ഒരു സ്പെഷ്യൽ വെറൈറ്റിയിൽ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മത്തി ഇഷ്ടമില്ലാത്ത മലയാളികളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് ഒരു പുതിയ വെറൈറ്റി ഐറ്റമായിരിക്കും നമ്മളുടെ ഈ മത്തി പെരട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.